ഇപ്പോൾ കർണാടക ഉപമുഖ്യമന്ത്രി DK Shivakumar തന്നെ മാപ്പ് ചോദിക്കുകയാണ്. അതായത് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ ഒരു വീഴ്ചയുണ്ടായി എന്ന് കർണാടക സർക്കാർ തന്നെ ഔദ്യോഗികമായി സമ്മതിക്കുകയാണ്. ഒരു പക്ഷേ ഇത്രയധികം ജനപ്രവാഹത്തെ, ലക്ഷക്കണക്കിന് ആരാധകരാണ്, നേരത്തെ പറഞ്ഞതുപോലെ 18 വർഷം നീണ്ട കാത്തിരിപ്പാണ്. അത് മറ്റ് പല IPL ടീമുകളുണ്ടെങ്കിലും സ്വാഭാവികമായും കുറേ ഫാൻ ബേസുള്ള ടീമുകളുണ്ട്, മുംബൈ, ചെന്നൈ പോലെ. പക്ഷേ RCBയെ സംബന്ധിച്ച് അത് അല്പം വൈകാരികമാണ്. അവരുടെ 18 വർഷം നീണ്ട ഒരു കാത്തിരിപ്പ് ആണ് ഇന്നലെ, ആ ഒരു സ്വപ്നമാണ് ഇന്നലെ യാഥാർത്ഥ്യമായത്. അപ്പോൾ എല്ലാവരും ആ ആഘോഷത്തിന്റെ ഭാഗമാകാൻ ഈ പല ദൃശ്യങ്ങളുമൊക്കെ ഇന്നലെ Bengaluru വിൽ നിന്ന് വരുന്ന ദൃശ്യങ്ങളൊക്കെ ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെ വരെ ആഘോഷങ്ങൾ അവസാനിച്ചിട്ടില്ലായിരുന്നു. ആ രീതിയിൽ ഇപ്പോൾ മരണസംഖ്യ ഉയരുകയാണ്. 10 പേരാണ് മരിച്ചതെന്ന വിവരം വരുന്നു. 50-ലധികം പേർക്ക് പരിക്കുണ്ടെന്ന് അറിയുന്നു. വിക്ടറി പരേഡ് അക്ഷരാർത്ഥത്തിൽ ഇപ്പോൾ ഒരു കണ്ണീർ കാഴ്ചയായി മാറുകയാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ. നമുക്ക് ഇനി ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയായിരിക്കും വെട്ടിച്ചുരുക്കുന്നു ആഘോഷങ്ങളെന്ന് അറിയുന്നു. അത് എങ്ങനെയായിരിക്കുമെന്നുള്ള വിവരങ്ങൾ കൂടി നമുക്കറിയേണ്ടതുണ്ട്. പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ മാത്രമാണ് നമ്മുടെ മുന്നിലുള്ളത്. IPLലെ ആദ്യ കിരീട നേട്ടത്തിന് ശേഷം റോയൽ ചലഞ്ചേഴ്സ് Bengaluru വിന്റെ ആ വിക്ടറി പരേഡ് കാണാനെത്തിയ ആരാധകർ വലിയ രീതിയിൽ ഒരു ജനസാഗരം തന്നെയാണ് ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് മുന്നിൽ ഉണ്ടായിരുന്നത്. ആ സ്വീകരണ ചടങ്ങിൽ ആഘോഷത്തിനെത്തിയവരാണ് ഇത്രയധികം ആളുകൾ ഒത്തുകൂടിയതാണ്. അങ്ങനെയാണ് തിക്കും തിരക്കിലും പെട്ടിപ്പോൾ 10 മരണം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിൽ മരിച്ചവരിൽ ഒരു സ്ത്രീയുമുണ്ട്, ഒരു കുട്ടിയുമുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. രാവിലെ മുതൽ തന്നെ വിക്ടറി പരേഡ് ഉണ്ടാകുമെന്ന് ഇന്നലെ രാത്രിയോടുകൂടി അറിഞ്ഞതാണ്. അപ്പോൾ വിക്ടറി പരേഡ് ഉണ്ടാകുമെന്ന് അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ ചിന്നസ്വാമി സ്റ്റേഡിയത്തിലേക്ക് ആളുകളുടെ വലിയ ഒഴുക്കായിരുന്നു. RCBയുടെ നമുക്കറിയാം ഹോം ഗ്രൗണ്ടാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. IPL കിരീടം, ആ കിരീടധാരണത്തിന് ശേഷം ആ വിക്ടറി പരേഡ് RCB ടീമിനെ കാണാൻ, ഓരോ അംഗങ്ങളെയും കാണാൻ, വിരാട് കോഹ്ലിയെ കാണാൻ വേണ്ടി ആളുകൾ ഇങ്ങനെ ഒഴുകിയെത്തിയത്. ആ നിയന്ത്രണങ്ങൾ പാളിയാണ് ഇപ്പോൾ തിക്കിലും തിരക്കിലും പെട്ട് ഇത്രയും വലിയൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. ജയേഷ്, ഇപ്പോൾ മരണസംഖ്യ ഉയരുകയാണ്.
അതായത് 10 മരണങ്ങൾ ഇപ്പോൾ ഏറെക്കുറെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതിൽ തന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് പറയാനുള്ളത്, മരിച്ച 7 പേരെ ശിവാജി നഗറിലുള്ള ബൗറിംഗ് ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ മാറ്റി ഇപ്പോൾ ഉള്ളത്. ഒപ്പം തന്നെ 3 പേർ വൈദേഹി ആശുപത്രിയിലുമാണ് ഉള്ളത് എന്നുള്ള ഏറ്റവും പുതിയ വിവരമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. 10 മരണം ഇപ്പോൾ ഏറെക്കുറെ സ്ഥിരീകരിച്ചിരിക്കുന്നു. ആര്യ, മരണസംഖ്യ കൂടുതൽ ഉയരുമെന്നുള്ളത് തന്നെയാണ് അവിടുത്തെ പ്രാദേശിക മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്.